ആയിട്ട് വരാം. അപ്പം നമ്മൾ കെട്ടി വെച്ച വല, ഒരു കെട്ടി വെച്ച വല കണ്ട ഇത്രയുണ്ട്. അപ്പം നമ്മൾ തുണ്ട് വലയാണ് കെട്ടിയത്. അപ്പം നമുക്ക് ജോലിയുണ്ട്. അപ്പം ഈ വല നമ്മളിവിടെ ഇട്ടിട്ട് ഇതിൻ്റെ മേളിലാണ് ജോലി ചെയ്യുന്നത്. അപ്പം ഇത് ഇവിടെ ഇട്ടിട്ട് നമ്മൾ പോയി ജോലിക്ക് പോകും. ജോലിക്ക് പോയിട്ട് വൈകുന്നേരം വന്ന് നമ്മളെടുക്കും. അപ്പോൾ ഇത് നമുക്കിവിടെ ഇടാം. കുത്തിയിട്ട് ഇത്രയും വലിയ കുഴിയിൽ കുത്തിയിട്ട് വെറുതെ വിടുകയാണ്. അല്ലാതെ കെട്ടാനൊന്നും എത്തൂല, ചെറിയ വലയല്ലേ. അപ്പോൾ ഇതിൽ നമുക്ക് മീൻ കയറില്ലേ നോക്കാം. ഇവിടെ ഒരു ഈറക്കമ്പ് കിടന്നു. അപ്പോൾ അതിനെ എടുത്ത് കുത്തി വിടാം. അപ്പോൾ കുഴിയിലിട്ട് പോകും. അതിനെടുത്ത് നമ്മൾ കുത്തി വിട്ട കുഴിയിലോട്ട് നീങ്ങിപ്പോകും കേട്ടോ. അപ്പോൾ അതിനാണ് ഒരു കമ്പെടുത്തിട്ടുണ്ട്.
കല്ലിനോട് ചേർന്ന് വള്ളി കിടക്കണം. അവിടെയാണ് വലയിട്ടേക്കുന്നത്. അപ്പോൾ നമുക്ക് ജോലി കഴിഞ്ഞിട്ട് ഒന്ന് എടുക്കാം. അപ്പോൾ നമ്മൾ വലയിട്ടിട്ട് ഇടണ്ട. അവിടെ രഞ്ജുവൊക്കെ നിൽക്കുന്നു, രഞ്ജു പൊടിമോനൊക്കെ നിൽക്കുന്നു, അമ്മച്ചി ഇതോ അവിടെ നിൽക്കുന്നു. തോ കയറി പോണു. നമ്മൾ വെള്ളം കുടിക്കാൻ പോണേന്ന് ചോദിച്ചാൽ 1 മണിയൊക്കെ ആയില്ലേ. അപ്പോൾ വെള്ളം കുടിക്കാൻ പോയിരിക്കുന്നു. അപ്പോൾ നമ്മൾ വല ഇട്ടേക്കണെന്ന് വെച്ചാൽ വല ഇട്ടേക്കണത് ഇവിടെ നിന്നാൽ നമുക്ക് കാണാം. വല നമ്മൾ ആറ്റിൽ വല ഇട്ടേക്കണം, ഇവിടെ നിന്ന് നമുക്ക് കാണാം. വല ഇട്ടേക്കണത് ആറ് ആറ് കണ്ടോ, ആറ് ആറ്റിൽ ആണ് നമ്മൾ കണ്ട ഈ ഭാഗത്താണ് നമ്മൾ വല ഇട്ടേക്കുന്നത്. ഇതിൻ്റെ നേരെ ഈ ഈറക്കാട്ടിൻ്റെ നേരെ താഴെ നമ്മൾ വല ഇട്ടേക്കുന്നത്. ചെറിയ വല, നമ്മൾ കെട്ടിയ വല നമ്മൾ അവിടെയാണ് ഇട്ടേക്കുന്നത്.
ഈ ഭാഗത്ത് ആണ് വല നമ്മൾ ഇട്ടേക്കുന്നത്. അപ്പോൾ ഈ കുഴി നല്ല കുഴിയുള്ളിടത്താണ് ഇട്ടേക്കുന്നത്. എത്ര മീൻ കിട്ടുമെന്നല്ലല്ലോ, നമ്മൾ രാവിലെ ഇങ്ങോട്ട് വന്നപ്പം പണിക്ക് വന്നപ്പം ജസ്റ്റ് വലയെടുത്ത് കെട്ടിയെന്നേ ഉള്ളൂ. വല കിട്ടണമെങ്കിൽ പിന്നെ എടുക്കാമെന്ന് പക്ഷേ അക്കരെ എത്തൂല വല. നമ്മൾ വെറുതെ വിട്ടേക്കാണ്. ഒരു 5 മീറ്റർ നീളം വരുള്ളൂ വലയ്ക്ക്.
നീളം കൊണ്ട് ഇന്ന് തന്നെ നിങ്ങൾ മതിയക്കാറാകുമ്പോഴത്തേക്ക് ഇനി നാളെ രാവിലെ
അപ്പം 5 മീറ്റർ നീളം വരുള്ളൂ കൊണ്ട് നമ്മൾ ഇവിടെ കുത്തി വെറുതെ വിട്ടേക്കാണ് താഴോട്ട്.
പെട്ടെന്ന് മൊത്തം തയ്യാറാവും.
അതും തന്നെ കുറുകെ നിൽക്കില്ല വല. കുറുകെ വല നിൽക്കാത്ത കാര്യം വെച്ചാൽ ഒഴുക്കുള്ളത് കൊണ്ട് ഇത് ഇവിടെ നിന്ന് കുത്തി താഴോട്ട് വെറുതെ അങ്ങ് വിട്ടേക്കാണ്.
2-3 വലയെങ്കിലും നല്ല കടുത്ത
ഒരു തല കുത്തിയിട്ടുണ്ട്, ഒരു തല വെറുതെ വിട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയാണ് വല ഇട്ടേക്കുന്നത്.
നാളെ ഇങ്ങോട്ട്
നമ്മൾ പോകാൻ നേരത്ത് നമുക്ക് വല എടുക്കാം.
അവൾ അന്നിട്ടത് മെനഞ്ഞാന്നാ കണ്ടത്. അവളിവിടെ നിന്നെങ്കിൽ അവൾക്കും അവൾക്കും പൈസ മേടിക്കായിരുന്നു കേട്ടോ. എന്റെ ചോറ് നീ വന്നാ മതി.
നേരത്തെ ആണെന്ന് ആർക്കറിയാം.
മീനൊന്നും അല്ലാതെ എന്തരാ വണ്ടി സാമടിച്ചത്.
അപ്പോൾ നമ്മൾ പണിയൊക്കെ കഴിഞ്ഞ് നമ്മൾ രാവിലെ ഇട്ട വല പിന്നെ എടുക്കാൻ പോവാം. അപ്പോൾ പണി മതിയാക്കി, ഇന്നത്തെ പണി മതിയാക്കി. നമ്മളെ കാടെടുപ്പൊക്കെ ഇന്നത്തെ പണി മതിയാക്കി. അങ്ങനെ വല നമ്മളിന്ന് എടുക്കാൻ പോവുക. അപ്പോൾ നമ്മൾ രാവിലെ ഇട്ട വല നമ്മൾ പണിയൊക്കെ കഴിഞ്ഞ് വന്ന് എടുക്കാൻ പോവാം. എടുത്ത് സഞ്ചിയൊക്കെ എടുത്തിട്ടുണ്ട്. മീനുണ്ടായില്ലെന്ന് അറിഞ്ഞൂടാ. കാര്യം എന്ന് വെച്ചാൽ നീളം കുറഞ്ഞാൽ വലയാണ്. അതുകൊണ്ട് അറിഞ്ഞൂടാ, നമുക്ക് നോക്കാം. അപ്പം നമ്മൾ നമുക്ക് കെട്ടിയ വലയാണ്, രാത്രിയിൽ കെട്ടിയ വലയാണ് നമ്മളിവിടെ. അന്ന് ഞാൻ പറഞ്ഞായിരുന്നു, പിന്നെ നിങ്ങൾ വലയിട്ട് മീൻ പിടിച്ച് കാണിക്കുമെന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ ആ വലയാണ്. അപ്പം നീളമൊന്നുമില്ല, നമുക്ക് വലിയ നീളം കുറവാണ്. അപ്പോൾ നമുക്ക് നോക്കാം. നല്ല താഴ്ചയുള്ള സ്ഥലമാണ് ഇവിടെ. അപ്പോൾ ഇവിടെ 5-6 മീനുണ്ട്. ഇവിടെ 5-6 മീനുണ്ട്, കാണാമോ? ഇവിടെ 5-6 മീനുണ്ട്. കല്ലിൽ ഉടക്കി നമുക്ക് കുത്തിയെടുക്കാം.
കല്ലിയൊക്കെ ഉണ്ട് കേട്ടാ. ഈ ഓര് കയറിയ മീൻ കയറില്ല. കുറച്ച് ഭാഗത്തും ഓര് കയറും. എന്നാലും കുഴപ്പമില്ല, നമുക്ക് ഇന്നത്തേക്കുള്ള കറിക്കുള്ള മീനുണ്ട് കേട്ടാ. ഇന്നത്തേക്കുള്ള കറിക്കുള്ള മീൻ നമുക്കുണ്ട്. ചെറിയ വലയില്ലേ, നീളമില്ലല്ലോ. അപ്പം വെറുതെ കെട്ടി വിട്ടേരി. കണ്ട, അത്ര മീനുണ്ട് ആവശ്യത്തിന് ഇന്നത്തേക്കുള്ള മീനുണ്ട് കണ്ട. നമ്മൾ വെറുതെ ജോലിക്ക് പോയ സമയത്ത് വെറുതെ കെട്ടിയിട്ടേല്ലേ. നമുക്കെന്തായാലും വീട്ടിൽ പോയി എടുക്കാം. പക്ഷെ നമ്മൾ ഉച്ചയ്ക്ക് ഇറങ്ങി മാറ്റിയിട്ട് കൊടുത്തെങ്കിൽ മീൻ കിട്ടിയ മീനുണ്ട്, അത്യാവശ്യത്തിന് മീനുണ്ട്. നമുക്ക് വീട്ടിൽ പോയി എടുത്ത് കാണിക്കാം. അപ്പം നമ്മൾ വലയെടുത്ത് ചെറിയ വലയായ കൊണ്ട് പെട്ടെന്ന് എടുത്ത് പിന്നെ അപ്പം വീട്ടിൽ പോയി നമുക്ക് മീനെടുക്കാം. അവിടെ നിന്ന് പിടിച്ച മീൻ നമ്മളിവിടെ വന്ന് എടുക്കാമെന്ന് കരുതി കേട്ടോ. അപ്പോൾ നമ്മൾ കണ്ട അവിടെ നിന്ന് കിട്ടിയ മീനെ കാണിച്ചു തരാം. 1 2 3.
എവിടെ പോയാലും പന്നി കളച്ചിട്ടേക്കണതേ കാണാനില്ല.
നമ്മളെല്ലാവരും ഇവിടെ നിന്ന് ഈ ഇവിടെ നിന്ന് വിളിച്ചുകൊണ്ടങ്ങ് പോകും.
വീഡിയോ എടുത്തിരിക്കണം.
4 5 6.
7, 8, 9, 10, 11. ഇതിനെന്തര ഒന്ന് കടിച്ച്, നെടുമീനെന്തര കടിച്ച്. 12, 13, 14, 15, 16, 16, 17 മീൻ കിട്ടിയിട്ടാണ്. 17 മീൻ. എന്നാലും ഇതേപോലത്തെ മീൻ കൊരുത്തിട്ടാണ് നമ്മൾ നെടുമീനിനെ പിടിച്ചത്.
കല്ലിൽ കൊണ്ടാ.
കണ്ടോ, ഇതേപോലത്തെ മീനിനെ കൊരുത്തിട്ടാണ് നല്ല നെടുമീനിനെ പിടിച്ചത്. കണ്ടോ, ഈ വലയിലാണ് നമ്മൾ, ഇത്രയും വലയിലാണ് നമ്മൾ പിടിച്ചത്. 17 മീൻ കിട്ടി. ആവശ്യത്തിനുണ്ട്. കാണിച്ചു തരാം. നമ്മൾ കിട്ടിയ മീനാണിത്. കണ്ടോ, ഇത്ര മീൻ കിട്ടി ഇന്നത്തെ മീൻ. അപ്പം നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. തുടർച്ചയായി ഞങ്ങളെ വീഡിയോ കാണാൻ ശ്രമിക്കുക. എല്ലാവർക്കും നന്ദി. അടുത്ത വീഡിയോയിൽ കാണാം.